Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. L G S main അതുപോലെ university L G S പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള സിലബസ് അനുസൃതമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
ഒന്നാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപതിലെ ലാഹോർ കോൺഗ്രസ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഒന്ന്, ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റായി. രണ്ട്, ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിക്കാൻ തീരുമാനിച്ചു. മൂന്ന്, പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനമുണ്ടായി. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഒന്നും മൂന്നും. രണ്ട്, ഖുദായി ഖിദ്മത്ഗാർസ് എന്ന സംഘടനയുടെ സ്ഥാപകൻ? A Maulana Abul Kalam Azad, B Subhash Chandrabose, C Chandrasekhar Azad, D Khan Abdul Ghaffar Khan.
ഉത്തരം ഓപ്ഷൻ ഡി ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ഖുദായി ഖിദ്മത്ഗാർസ് എന്ന സംഘടനയുടെ സ്ഥാപകനാണ് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ പ്രവിശ്യകളിലേക്ക് നടന്ന ആദ്യ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ എത്ര പ്രവിശ്യകളിലാണ് ഗവൺമെൻറ് രൂപീകരിച്ചത്? എ ഏഴ്, ബി പത്ത്, സി നാല്, ഡി പതിനൊന്ന്. ഉത്തരം ഓപ്ഷൻ എ ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ പ്രവിശ്യകളിലേക്ക് നടന്ന ആദ്യ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ എത്ര പ്രവിശ്യകളിലാണ് ഗവൺമെൻറ് രൂപീകരിച്ചത്? ഏഴ്. നാല്, പ്രത്യക്ഷ പ്രവർത്തന ദിനം ആഹ്വാനം ചെയ്തതാര്? A Gandhiji, B Muhammad Ali Jinnah, C Balagangadhara Tilak, D Subhash Chandrabose. ഉത്തരം ഓപ്ഷൻ ബി മുഹമ്മദ് അലി ജിന്ന. പ്രത്യക്ഷ പ്രവർത്തന ദിനം ആഹ്വാനം ചെയ്തതാരാണ്? മുഹമ്മദ് അലി ജിന്ന. അഞ്ച്, നെയിം താലിം എന്ന വിദ്യാഭ്യാസ ആശയം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? A Gandhiji, B Rabindranath Tagore, C Aurobindo Ghosh, D Jawaharlal Nehru. ഉത്തരം ഓപ്ഷൻ എ ഗാന്ധിജി. നെയിം താലിം എന്ന വിദ്യാഭ്യാസ ആശയം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗാന്ധിജി. ആറ്, സ്വതന്ത്ര ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് വ്യവസായശാലകളും സഹായം നൽകിയ രാജ്യങ്ങളും ചുവടെ നൽകിയിരിക്കുന്നു. ചേരാത്തത് തിരിച്ചറിയുക. ഒന്ന്, ബൊക്കാറോ, സോവിയറ്റ് യൂണിയൻ. രണ്ട്, ദുർഗാപൂർ, ബ്രിട്ടൻ. മൂന്ന്, ഭിലായ്, ജപ്പാൻ. നാല്, റൂർക്കേല, ജർമ്മനി. ഉത്തരം ഓപ്ഷൻ സി മൂന്ന്. സ്വതന്ത്ര ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് വ്യവസായശാലകളും സഹായം നൽകിയ രാജ്യങ്ങളും ചുവടെ നൽകിയിരിക്കുന്നു. ചേരാത്തത് ഏതാണ്? ഓപ്ഷൻ സി ആണ്. ഏഴ്, നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം മാഞ്ഞുപോയിരിക്കുന്നു, എവിടെയും ഇരുട്ട്. ഗാന്ധിജിയുടെ മരണത്തെക്കുറിച്ച് ആരാണ് ഈ വാക്കുകൾ പറഞ്ഞത്?
A Sardar Vallabhbhai Patel, B Jawaharlal Nehru, C Albert Einstein, D Maulana Abul Kalam Azad. ഉത്തരം ഓപ്ഷൻ ബി ജവഹർലാൽ നെഹ്റു. നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം മാഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഗാന്ധിജിയുടെ മരണത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത് ജവഹർലാൽ നെഹ്റുവാണ്. എട്ട്. ഇന്റഗ്രേഷൻ ഓഫ് ഇന്ത്യൻ സ്റ്റേറ്റ്സ് എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ്? A Sardar Vallabhbhai Patel, B Jawaharlal Nehru, C Mountbatten Prabhu, D V P Menon. ഉത്തരം option D V P Menon. Integration of Indian state എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവാണ് വി പി മേനോൻ. ഇന്ത്യയിൽ താഴെ നൽകിയിരിക്കുന്ന പ്രദേശങ്ങളിൽ ഏതൊക്കെയാണ് ഫ്രാൻസിൻ്റെ അധീനതയിൽ ഉണ്ടായിരുന്നത്? ഒന്ന് ഗോവ, രണ്ട് പോണ്ടിച്ചേരി, മൂന്ന് യാനം, നാല് കാരക്കൽ. ഉത്തരം ഓപ്ഷൻ സി രണ്ടും മൂന്നും നാലും. സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ താഴെ നൽകിയിരിക്കുന്ന പ്രദേശങ്ങളിൽ ഏതൊക്കെയാണ് ഫ്രാൻസിൻ്റെ അധീനതയിൽ ഉണ്ടായിരുന്നത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, രണ്ട് മൂന്ന് നാല്. പത്ത്. ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യ വൈസ് ചെയർമാൻ ആരായിരുന്നു? A Gulzarilal Nanda, B Jawaharlal Nehru, C C D Deshmukh, D T T Krishnamachari. ഉത്തരം ഓപ്ഷൻ എ ഗുൽസാരിലാൽ നന്ദ. ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യ വൈസ് ചെയർമാനായിരുന്നു ഗുൽസാരിലാൽ നന്ദ. താഴെ നൽകിയിരിക്കുന്നവരിൽ കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ അംഗമായിരുന്നത് ആരാണ്? A Ayyankali, B Velukutty Arayan, C Poykayil Yohannan, D Pandit Karuppan. ഉത്തരം ഓപ്ഷൻ ഡി പണ്ഡിറ്റ് കറുപ്പൻ. താഴെ നൽകിയിരിക്കുന്നവരിൽ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ അംഗമായിരുന്നത് പണ്ഡിറ്റ് കറുപ്പനാണ്. പന്ത്രണ്ട്. ജീവിതസമരം ആരുടെ ആത്മകഥയാണ്? A T K Madhavan, B C Kesavan, C C V Kunhiraman, D K Kelappan. ഉത്തരം ഓപ്ഷൻ ബി സി കേശവൻ. ജീവിതസമരം ആരുടെ ആത്മകഥയാണ്? സി കേശവൻ. പതിമൂന്ന്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയായത് തിരഞ്ഞെടുക്കുക. ഒന്ന്. സവർണജാഥ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടതാണ്. രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ സത്യാഗ്രഹം അവസാനിപ്പിച്ചു. മൂന്ന്. എ ജി വേലായുധൻ്റെ മരണത്തെ തുടർന്ന് സത്യാഗ്രഹം പിൻവലിച്ചു. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഒന്നും രണ്ടും. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയായത് തിരഞ്ഞെടുത്തെഴുതുക. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഒറ്റപ്പാലത്ത് വച്ച് നടന്ന ആദ്യ അഖില കേരള പ്രവിശ്യാ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ? A A K Gopalan, B Ikkanda Warrier, C T Prakasam, D V R Krishnan Ezhuthachan. ഉത്തരം ഓപ്ഷൻ സി ആണ്, ടി പ്രകാശം. ഒറ്റപ്പാലത്ത് വച്ച് നടന്ന ആദ്യ അഖില കേരള പ്രവിശ്യാ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാണ് ടി പ്രകാശം.
വിദ്യാസംഘം എന്ന പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ചതാര്? A Sahodaran Ayyappan, B Vagbhatanandan, C Brahmananda Sivayogi, D Chattampi Swamikal. ഉത്തരം ഓപ്ഷൻ ബി ആണ്, വാഗ്ഭടാനന്ദൻ. ആത്മവിദ്യാസംഘം എന്ന പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ചത് വാഗ്ഭടാനന്ദനാണ്. ആറ്. ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങൾ ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നും കടമെടുത്തതാണ്? A America, B France, C Ireland, D Britain. ഉത്തരം ഓപ്ഷൻ സി അയർലൻഡ്. ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങൾ അയർലൻഡിൽ നിന്നും കടമെടുത്തതാണ്. പതിനേഴ്. ഡോക്ടർ ബി ആർ അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ച ഭരണഘടനാ വകുപ്പ്? എ ആർട്ടിക്കിൾ പതിനേഴ്, ബി ആർട്ടിക്കിൾ ഇരുപത്തിനാല്, സി ആർട്ടിക്കിൾ മുപ്പത്, ഡി ആർട്ടിക്കിൾ മുപ്പത്തി രണ്ട്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ആർട്ടിക്കിൾ മുപ്പത്തി രണ്ട്. ഡോക്ടർ ബി ആർ അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ച ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ മുപ്പത്തി രണ്ട്. പതിനെട്ട്. ഇന്ത്യൻ ഭരണഘടനയിലേക്ക് മൗലിക ചുമതലകൾ കൂട്ടിച്ചേർത്ത ഭേദഗതി? എ നാൽപ്പത്തി രണ്ടാം ഭേദഗതി, ബി നാൽപ്പത്തി മൂന്നാം ഭേദഗതി, സി നാൽപ്പത്തി നാലാം ഭേദഗതി, ഡി നാൽപ്പത്തി അഞ്ചാം ഭേദഗതി. ഉത്തരം ഓപ്ഷൻ എ നാൽപ്പത്തി രണ്ടാം ഭേദഗതി. ഇന്ത്യൻ ഭരണഘടനയിലേക്ക് മൗലിക ചുമതലകൾ കൂട്ടിച്ചേർത്ത ഭേദഗതിയാണ് നാൽപ്പത്തി രണ്ടാം ഭേദഗതി. പത്തൊൻപത്. മൗലിക അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു? എ ഭാഗം രണ്ട്, ബി ഭാഗം മൂന്ന്, സി ഭാഗം നാല്, ഡി ഭാഗം അഞ്ച്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഭാഗം മൂന്ന്. മൗലികാവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു? ഭാഗം മൂന്ന്. ഇരുപത്. നിയമവിധേയമല്ലാതെ തടവിൽ വച്ചിരിക്കുന്ന ഒരാളെ മോചിപ്പിക്കുന്നതിനായി പുറപ്പെടുവിക്കുന്ന ഉത്തരവ്? A mandamus, B prohibition, C habeas corpus, D quo warranto. ഉത്തരം ഓപ്ഷൻ സി ഹേബിയസ് കോർപ്പസ്. നിയമവിധേയമല്ലാതെ തടവിൽ വച്ചിരിക്കുന്ന ഒരാളെ മോചിപ്പിക്കുന്നതിനായി പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് ഹേബിയസ് കോർപ്പസ്. ഇരുപത്തിയൊന്ന്. അടുത്തിടെ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലായ ഹാസോങ് പന്ത്രണ്ട് പരീക്ഷിച്ച രാജ്യം? A Jordan, B Japan, C Uttara Korea, D China. ഉത്തരം ഓപ്ഷൻ സി ഉത്തര കൊറിയ. അടുത്തിടെ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലായ ഹാസോങ് പന്ത്രണ്ട് പരീക്ഷിച്ച രാജ്യമാണ് ഉത്തര കൊറിയ. ഇരുപത്തിരണ്ട്. നാട്യശാസ്ത്രം എഴുതിയതാര്? A Kautilyan, B Bharatamuni, C Panini, D Patanjali. ഉത്തരം ഓപ്ഷൻ ബി ഭരതമുനി. നാട്യശാസ്ത്രം എഴുതിയത് ഭരതമുനിയാണ്.
ഇരുപത്തിമൂന്ന്. ആയിരത്തി എണ്ണൂറ്റമ്പത്തേഴിലെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഗറില്ല യുദ്ധമുറ സ്വീകരിച്ചത്? A Kunwar Singh, B Tantia Tope, C Nana Sahib, D Jhansi Rani. ഉത്തരം ഓപ്ഷൻ ബി താന്തിയ തോപ്പി. ആയിരത്തെണ്ണൂറ്റമ്പത്തേഴിലെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഗറില്ല യുദ്ധമുറ സ്വീകരിച്ചത് താന്തിയ തോപ്പി. ഇരുപത്തിനാല്. തോമസ് കപ്പ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? A badminton, B football, C cricket, D volleyball. ഉത്തരം ഓപ്ഷൻ എ ബാഡ്മിൻ്റൺ. ഇരുപത്തിയഞ്ച്. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യത്തെ മലയാളി? A Thakazhi Sivasankara Pillai, B M T Vasudevan Nair, C S K Pottekkatt, D G Sankara Kurup. ഉത്തരം ഓപ്ഷൻ ഡി ജി ശങ്കരക്കുറുപ്പ്. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യത്തെ മലയാളിയാണ് ജി ശങ്കരക്കുറുപ്പ്. ഇരുപത്തിയാറ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ടായ ഭക്രാനങ്കൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി? A Sutlej, B Beas, C Ravi, D Chenab. ഉത്തരം ഓപ്ഷൻ എ ആണ് സത്ലജ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ടായ ഭക്രാനങ്കൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് സത്ലജ്. ഇരുപത്തിയേഴ്. ഏത് കേന്ദ്രഭരണ പ്രദേശമാണ് രണ്ട് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനമായി പ്രവർത്തിക്കുന്നത്? A Pondicherry, B Chandigarh, C Delhi, D Andaman Nicobar. ഉത്തരം ഓപ്ഷൻ ബി ചണ്ഡീഗഡ്. ഏത് കേന്ദ്രഭരണ പ്രദേശമാണ് രണ്ട് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനമായി പ്രവർത്തിക്കുന്നത്? ചണ്ഡീഗഡ്. ഇരുപത്തിയെട്ട്. ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമേത്? A Gandhinagar, B Dispur, C Kohima, D Itanagar. ഉത്തരം ഓപ്ഷൻ ഡി ഇറ്റാനഗർ. ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമാണ് ഇറ്റാനഗർ. ഇരുപത്തൊൻപത്. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റയായ സുന്ദരവനം ഏതെല്ലാം നദികളുടെ നിക്ഷേപ പ്രവർത്തനം മൂലം രൂപപ്പെട്ടതാണ്? A Ganga Yamuna, B Ganga Brahmaputra, C Sindhu Ganga, D Ganga Godavari. ഉത്തരം ഓപ്ഷൻ ബി ആണ് ഗംഗ ബ്രഹ്മപുത്ര. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റയായ സുന്ദരവനം ഏതെല്ലാം നദികളുടെ നിക്ഷേപ പ്രവർത്തനം മൂലം രൂപപ്പെട്ടതാണ്? ഗംഗ ബ്രഹ്മപുത്ര. മുപ്പത്. ഹിമാലയത്തിലെ സോജില ചുരം ഏതെല്ലാം സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? A Sikkim Tibet, Himachal Pradesh Tibet, C Srinagar Kargil, D Uttarakhand Tibet. ഉത്തരം ഓപ്ഷൻ സി ശ്രീനഗർ കാർഗിൽ. ഹിമാലയത്തിലെ സോജില ചുരം ഏതെല്ലാം സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ശ്രീനഗർ കാർഗിൽ. മുപ്പത്തിയൊന്ന്. കേരളത്തിലെ ഏത് ജില്ലയിലാണ് വളരെ പ്രസിദ്ധമായ Conolly plot plantation? A Palakkad, B Kozhikode, C Wayanad, D Malappuram. ഉത്തരം ഓപ്ഷൻ ഡി മലപ്പുറം. കേരളത്തിലെ ഏത് ജില്ലയിലാണ് വളരെ പ്രസിദ്ധമായ കനോലി പ്ലോട്ട് പ്ലാന്റേഷൻ? മലപ്പുറം. മുപ്പത്തി രണ്ട്. പശ്ചിമഘട്ടവും പൂർവഘട്ടവും സംഗമിക്കുന്ന മലനിര ഏത്? എ നീലഗിരി കുന്നുകൾ, ബി മഹേന്ദ്രഗിരി, സി ഏഴിമല കുന്നുകൾ, ഡി ബ്രഹ്മഗിരി മലനിര.
ഉത്തരം ഓപ്ഷൻ എ നീലഗിരി കുന്നുകൾ. പശ്ചിമഘട്ടവും പൂർവഘട്ടവും സംഗമിക്കുന്ന മലനിരയാണ് നീലഗിരി കുന്നുകൾ. മുപ്പത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മേജർ ധ്യാൻചന്ദ് പുരസ്കാരത്തിന് അർഹനായ മലയാളി ആര്? A P R Sreejesh, B S Sreesanth, C K Sreenath, D Srikanth K. ഉത്തരം ഓപ്ഷൻ എ പി ആർ ശ്രീജേഷ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മേജർ ധ്യാൻചന്ദ് പുരസ്കാരത്തിന് അർഹനായ മലയാളിയാണ് പി ആർ ശ്രീജേഷ്. മുപ്പത്തിനാല്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത ഏത്? എ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്, ബി എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്ന്, സി എൻ എച്ച് അറുപത്താറ്, ഡി എൻ എച്ച് എൺപത്തി അഞ്ച്. ഉത്തരം ഓപ്ഷൻ സി എൻ എച്ച് അറുപത്താറ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാതയാണ് എൻ എച്ച് അറുപത്താറ്. മുപ്പത്തിയഞ്ച്. കേരളത്തിൽ ഏറ്റവും ആദ്യം രൂപം കൊണ്ട നഗരസഭ ഏത്? A Kochi, B Kozhikode, C Guruvayur, D Thiruvananthapuram. ഉത്തരം ഓപ്ഷൻ ബി കോഴിക്കോട്. കേരളത്തിലെ ഏറ്റവും ആദ്യം രൂപം കൊണ്ട നഗരസഭയാണ് കോഴിക്കോട്.
മുപ്പത്താറ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയ ഉദ്യാനം ഏത്? A Eravikulam, B Silent Valley, Mathikettan Chola, D Pampadum Shola. ഉത്തരം ഓപ്ഷൻ ഡി പാമ്പാടും ചോല. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയ ഉദ്യാനമാണ് പാമ്പാടും ചോല. മുപ്പത്തേഴ്. തിരുവനന്തപുരം ജില്ലയിലെ ഒരു തുറമുഖമാണ്? A Ponnani, B Beypore, C വിഴിഞ്ഞം, ഡി പയ്യാമ്പലം. ഉത്തരം ഓപ്ഷൻ സി വിഴിഞ്ഞം. തിരുവനന്തപുരം ജില്ലയിലുള്ള ഒരു തുറമുഖമാണ് വിഴിഞ്ഞം. മുപ്പത്തിയെട്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലസംഭരണ ശേഷിയുള്ള അണക്കെട്ട് ഏത്? A Malampuzha, B Kallada, C Idamalayar, D Idukki. ഉത്തരം ഓപ്ഷൻ ഡി ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലസംഭരണ ശേഷിയുള്ള അണക്കെട്ടാണ് ഇടുക്കി. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി? A Pallivasal, B Idukki, C Idamalayar, D Kallada. ഉത്തരം ഓപ്ഷൻ എ പള്ളിവാസൽ. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ. നാൽപ്പത്. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഏത്? A Palaruvi, B Soochipara, C Athirappilly, D Vazhachal. ഉത്തരം ഓപ്ഷൻ സി ആതിരപ്പള്ളി. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് ആതിരപ്പള്ളി. നാൽപ്പത്തൊന്ന്. പ്രമേഹം ബാധിച്ച കുട്ടികൾക്കുള്ള സൗജന്യ ചികിത്സാ പദ്ധതിയാണ്? എ മിഠായി, മധുരം, സി തണൽ, ഡി കാരുണ്യം. ഉത്തരം ഓപ്ഷൻ എ മിഠായി. പ്രമേഹം ബാധിച്ച കുട്ടികൾക്കുള്ള സൗജന്യ ചികിത്സാ പദ്ധതിയാണ് മിഠായി.
നാൽപ്പത്തിരണ്ട്, പുകയിലയിലെ വിഷവസ്തുക്കൾ ശ്വാസകോശത്തിൽ അടിഞ്ഞുകൂടിയുണ്ടാകുന്ന രോഗാവസ്ഥയാണ്? A eczema, B silicosis, C emphysema, D dyslexia. ഉത്തരം ഓപ്ഷൻ സി എംസിമ. പുകയിലയിലെ വിഷവസ്തുക്കൾ ശ്വാസകോശത്തിൽ അടിഞ്ഞുകൂടിയുണ്ടാകുന്ന രോഗാവസ്ഥയാണ് എംസിമ. നാൽപ്പത്തി മൂന്ന്, എലിപ്പനിക്ക് കാരണമായ bacteria? A Streptococcus, B Leptospira, C Vibrio, D Leptonema. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ലെപ്റ്റോസ്പൈറ. എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയയാണ് ലെപ്റ്റോസ്പൈറ. നാൽപ്പത്തിനാല്, ആഗ്നേയഗ്രന്ഥിയിലെ ഏത് കോശങ്ങളാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്? എ ആൽഫ കോശങ്ങൾ, ബി ടൈപ്പ് വൺ കോശങ്ങൾ, സി ഗാമ കോശങ്ങൾ, ഡി ബീറ്റ കോശങ്ങൾ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ബീറ്റ കോശങ്ങൾ. ആഗ്നേയഗ്രന്ഥിയിലെ ഏത് കോശങ്ങളാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്? ബീറ്റ കോശങ്ങൾ.